എപ്പോഴും Mouth wash ഉപയോഗിക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിന് ഇതൊന്ന് ഷെയർ ചെയ്യുക. നമ്മളിൽ പലരും Mouth wash സ്ഥിരമായി ഉപയോഗിക്കുന്നവരുണ്ടാവും. Mouth wash എന്ന് പറയുന്നത് നമുക്ക് വല്ല ഇൻഫെക്ഷൻസോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു സമയത്തിന് മാത്രം ഉപകാരപ്പെടുന്ന ഒരു കാര്യമാണ്. നമ്മൾ ബ്രഷ് ചെയ്യുന്നതിന് പകരമായിട്ട് നമ്മൾ Mouth wash ഉപയോഗിച്ചാൽ ഉള്ള ഒരു കുഴപ്പമെന്ന് വെച്ചാൽ നല്ല ബാക്ടീരിയകൾ എപ്പോഴും നമ്മുടെ വായിലുണ്ടാകണം. അപ്പോൾ ആ നല്ല ബാക്ടീരിയകൾ പല കാര്യങ്ങളും സംരക്ഷിക്കുന്നുണ്ട്. Mouth wash ഉപയോഗിക്കുന്ന സമയത്ത് എല്ലാ ബാക്ടീരിയകളെയും നശിപ്പിച്ച് കളയണം. അപ്പോൾ ആ സമയത്ത് കുറച്ചുകൂടെ റെസിസ്റ്റൻസ് കൂടുതലായുള്ള മോശമായ ബാക്ടീരിയകളാണ് കൂടുതലായും പെരുകുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് റെസിസ്റ്റൻസ് കൂടുതലുള്ള മോശമായ ബാക്ടീരിയകൾ വളരാൻ തുടങ്ങും. അപ്പോൾ അങ്ങനെയുള്ള ഒരു മോശമായ ബാക്ടീരിയയുടെ സ്പീഷീസാണ് ഫ്യൂസോ ബാക്ടീരിയം സ്പീഷീസ് എന്ന് പറയും. ഇപ്പോൾ അടുത്തുള്ള കുറച്ച് പഠനങ്ങൾ പറയുന്നത് ഈ ബാക്ടീരിയ കാരണം കൊണ്ട് കോളോൺ അല്ലെങ്കിൽ നിങ്ങളുടെ വൻകുടലിൽ വരുന്ന ക്യാൻസറുകൾക്ക് ഒരു പ്രധാന കാരണമാണ് നമ്മുടെ വായിലുണ്ടാകുന്ന ഈ മോശമായ ബാക്ടീരിയയുടെ ഒരു. അപ്പോൾ നിങ്ങൾ മൗത്ത് വാഷുകൾ യൂസ് ചെയ്യുകയാണെങ്കിൽ ഈ പറഞ്ഞ പോലെ അത്യാവശ്യമുള്ള സമയത്ത് മാത്രമാണ്, അല്ല ഇത് ഒരു ഡെയിലി ഡേ ടു ഡേ നിങ്ങൾക്ക് ബ്രഷിങ്ങിന് പകരമായിട്ട് ഉപയോഗിക്കാൻ പാടില്ല. നിങ്ങൾക്ക് നാച്ചുറൽ Mouth wash വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വെളിച്ചെണ്ണ വെച്ച് കൊപ്പിളിക്കാവുന്നതാണ്. കാരണം നാച്ചുറൽ ആയിട്ടുള്ള കോമ്പൗണ്ട്സ് തന്നെ ഹൈലി സ്പെസിഫിക് ആണ്. നമുക്ക് മോശമായ ബാക്ടീരിയകളെ മാത്രം നശിപ്പിച്ച് കളയുന്ന കാര്യങ്ങളാണ്. പണ്ട് തൊട്ടേ ചെയ്യുന്ന ഒരു കാര്യമാണ്, നിങ്ങൾക്കും ട്രൈ ചെയ്യാം.